Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ഗോവയോട് കേരള ബ്ലാസ്റ്റേഴ്സ് തകർപ്പൻ വിജയം സ്വന്തമാക്കിയതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മലയാളി സൂപ്പർ താരമായ കെ പി രാഹുൽ പരസ്യമായിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. നമുക്കറിയാം, കെ പി രാഹുൽ ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് അദ്ദേഹത്തിന് ഫോം കണ്ടെത്താൻ വിഷമിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ കെ പി രാഹുലിന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാഗത്തുനിന്ന് ഇതിനോടകം തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നലത്തെ മത്സരം കാണാനായിക്കൊണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ കാണികൾ കുറവായതിനെക്കുറിച്ചാണ് കെ പി രാഹുൽ കുറിക്കുന്നത്. ഞങ്ങൾ ലോകകപ്പ് വിൻ ചെയ്തിട്ടില്ല എന്ന് തനിക്കറിയാം. അതായത് എഫ് സി ഗോവയ്ക്കെതിരെയുള്ള വിജയം ഒരു ലോകകപ്പ് വിൻ ചെയ്തതല്ല എന്ന് തനിക്കറിയാമെന്നാണ് ഇവിടെ കെ പി രാഹുൽ കുറിക്കുന്നത്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം സ്റ്റേഡിയത്തിൽ വന്ന് കാണാൻ വിസമ്മതിച്ച ആരാധകർക്ക് രണ്ടര മിനിറ്റ് മൗനം ആചരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിക്കുന്ന രീതിയിലുള്ള ഇമോജികൾ പങ്കുവച്ചുകൊണ്ടാണ് കെ പി രാഹുൽ സ്റ്റോറിയായി കുറിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ എഫ് സി ഗോവയും ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരം കളി കാണാൻ കാണികൾ കുറവായിരുന്നു. ഇതിനെതിരെയാണ് കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. ഏതായാലും രാഹുലിന്റെ വാക്കിനെ കുറിച്ചുള്ള